നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഇന്ത്യൻ നിയമത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ക്രിമിനൽ ട്രസ്പാസ് എന്ന വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ ക്രിമിനൽ ട്രസ്പാസ് എന്ന് പറഞ്ഞാൽ പല രീതിയിലുമുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ക്രിമിനൽ ട്രസ്പാസ് എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഒരു പ്രോഡക്റ്റ് ഒരാൾക്ക് വിറ്റു, അത് ഭൂമിയാണെന്നിരിക്കട്ടെ, ആ ഭൂമി രജിസ്ട്രേഷൻ ആണ് ചെയ്യുക. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അവരുടേതാണ് എന്നാണ് ഇന്ത്യൻ നിയമം. അപ്പോൾ അത് ഭൂമിയാണെങ്കിൽ പകുതി പൈസക്കാണ് രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്, പകുതി പൈസക്ക് വീടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വീട് വച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, രജിസ്ട്രേഷൻ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തപ്പോൾ ഇതിന് ചെയ്യുക എന്നാണെങ്കിൽ ഈ കേസിൻ്റെ പേരാണ് ക്രിമിനൽ ട്രെസ്പാസ്. അപ്പോൾ ഇതിൻ്റെ ഈ വകുപ്പ് എന്താ വെച്ചാൽ നാനൂറ്റി നാല് ആണ്. നാനൂറ്റി നാല് ക്രിമിനൽ കേസ് ട്രെസ്പാസ് എന്ന് പറഞ്ഞാൽ ആ വീടിന് നേരെ ഇത്തരത്തിൽ അതിക്രമിച്ച് കയറിയാൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ പിഴയാണ് ഇത് നടത്തിയ ആൾക്ക്. അത് ഹിന്ദു ആകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, ആരായാലും ശരി. പിന്നെ ജനങ്ങൾക്കറിയില്ല എന്താണിത് ചെയ്യുക എന്ന്. അങ്ങനെ ഒരാൾ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്താൽ ഈ ചതിക്കപ്പെട്ട ആളുകൾക്ക് ട്രൈബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. ട്രൈബ്യൂണലിനെ സമീപിച്ചിട്ട് അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലാൻഡ് ട്രൈബ്യൂണലിനെ സമീപിക്കേണ്ടതാണ്. അങ്ങനെ നിയമമുണ്ട് ഇവിടെ ഇന്ത്യയിൽ, എന്തൊക്കെ ഇതിന് ഇത്തരം കാര്യങ്ങൾക്ക് ചെയ്യാമെന്ന്. ആ ലാൻഡ് ട്രൈബ്യൂണലിൽ ബന്ധപ്പെട്ട് നമ്മൾക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പറയുക. അതായത് പകുതി പൈസയായി കക്ഷി തന്നിട്ടുള്ളൂ, പകുതി പൈസ പിന്നെ വീട് വെച്ച് തരാം എന്ന് പറഞ്ഞിട്ടാണ് രജിസ്ട്രേഷൻ ഞാൻ നടത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തൊട്ട് അയൽവാസിയായ കാരണം ഞാനങ്ങനെ ഇയാളെ വിശ്വസിച്ചു. പക്ഷേ ഇയാളെന്നെ വിശ്വാസവഞ്ചന ചെയ്തു. ഒരു കാര്യം ചെയ്യൂ, രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യണം, അത് ഇന്ത്യൻ നിയമപ്രകാരം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ലാൻഡ് ട്രൈബ്യൂണൽ മൈൻ്റനൻസ് ട്രൈബ്യൂണലിനെ സമീപിക്കാൻ പറയും. അപ്പോൾ മനസ്സിലായില്ലേ? ലാൻഡ് ട്രൈബ്യൂണലിനെ സമീപിക്കുന്നു നമ്മൾ. ഇത് പോലീസ് പറഞ്ഞാലും കോടതി പറഞ്ഞാലും ഒന്നും ശരിയാവില്ല പറഞ്ഞാൽ കോടതിയിലെ അങ്ങേ തലക്കിൽ നമ്മൾ പോകുന്നു, അതായത് ട്രൈബ്യൂണലിൽ പോകുന്നു. ട്രൈബ്യൂണൽ ഭൂമി സംബന്ധമായ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സെക്ഷനാണ്. അവിടെ പോയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ക്യാൻസലാക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഈ അപേക്ഷ നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട പണി ട്രൈബ്യൂണലിനെ സമീപിച്ചിട്ട് വിഷയം അവതരിപ്പിക്കുക.
തുടർന്ന് ലാൻഡ് ട്രൈബ്യൂണലിനെ സമീപിക്കും നമ്മൾ. അപ്പോൾ ആ കേസ് അവിടുന്ന് നേരെ പോകുന്നത് പിന്നെ മൈന്റനൻസ് ട്രൈബ്യൂണലിലേക്കാണ്. അവിടെ വെച്ചിട്ടാണ് ഇത് തീരുമാനമാവുക. അങ്ങനെ സംഭവി സംഭവിച്ചാൽ ഈ നടത്തിയ ആൾ ഈ ഈ എതിരാളിക്ക് അല്ലെങ്കിൽ എതിർ കക്ഷിക്ക് മറ്റേ ഉണ്ടായ നാശനഷ്ടങ്ങൾ മുഴുവൻ വകവച്ച് നൽകേണ്ടി വരും. പിന്നെ എത്ര തുകക്കാണ് വേണമെങ്കിൽ മാനനഷ്ടത്തിന് വരെ കേസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം വിഡ്ഢിത്തങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ എൻ്റെ വിഷയത്തിൽ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നെ പിന്നെ എൻ്റെ ഭൂമി വാങ്ങുകയും പിന്നെ പകുതി പൈസ തരികയുമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പകുതി പൈസക്ക് വീടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് രജിസ്ട്രേഷൻ ചെയ്ത് തന്നാണ്, ഞാനിനി ഇതിലെന്തും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആ വാങ്ങിയ ആളോ അയാളുടെ മകനോ അല്ലെങ്കിൽ അവരോട് കൂടി നിൽക്കുന്ന നാട്ടുകാരോ ഒക്കെ ആ വിറ്റ ആളുടെ വീടിന് നേരെ നടത്തുന്ന അതിക്രമത്തെയാണ് ക്രിമിനൽ ട്രെസ്പാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഈ നിയമത്തിൻ്റെ പിന്നെ സീറോ തലങ്ങളിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് വരെയാണ് ഈ കേസ് ചാർജ് ചെയ്യുക. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന കേസാണ് ക്രിമിനൽ ട്രെസ്പാസ്. അത് കോടതിയിൽ അറിയുമ്പോൾ ക്രിമിനൽ ട്രെസ്പാസ്. അപ്പോൾ അതിനെതിരെ അയാൾക്കും പോകാം. അപ്പോഴാണ് ഇത് ലാൻഡ് ട്രൈബ്യൂണലിൽ എത്തുന്നതും മൈൻഡസ് ട്രൈബ്യൂണലിൽ എത്തുന്നതും. ഇപ്പോൾ മനസ്സിലായിണ്ടാവും നിങ്ങൾക്ക് എന്താണ് ക്രിമിനൽ പാസ് ട്രെസ്പാസ് എന്നത്. അത് പിന്നെ ആർട്ടിക്കിൾ നാനൂറ്റി നാല് ഇന്ത്യൻ നിയമത്തിൽ ആർട്ടിക്കിൾ നാനൂറ്റി നാലാണ് പിന്നെ ഈ ക്രിമിനൽ ട്രെസ്പാസ് എന്ന് പറയുന്നത്. ക്രിമിനൽ ട്രെസ്പാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിക്രമിച്ചിട്ട് കയറുക എന്നാണ് അർത്ഥം. അതിക്രമിച്ചിട്ട് ഞാൻ പലതും ചെയ്യും എന്ന് പറഞ്ഞ് കയറുകയാണ് അർത്ഥം. നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നവരുടെ മനസ്സിൽ അവർ രാജാവാണ് എന്നുള്ള തോന്നലാണ്. സത്യത്തിൽ പ്രജയാണ് ഈ ചെയ്യുന്ന ആളും ഈ അനുഭവിക്കുന്ന ആളും പ്രജകളാണ് ഇന്ത്യൻ നിയമത്തിൻ്റെ കണ്ണിൽ. അല്ലാതെ അവിടെ രാജാവ് എന്നൊരു ഇതോ ഞാൻ ഭയങ്കര ആളാണെന്നുള്ളൊരു സംഭവം നട വരുന്നില്ല. അപ്പോൾ ഒരു പ്രജയെ പിന്നെ മറ്റു പ്രജ അധികാരത്തോടെ വ്യാപരിക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പിന്നെ പത്തൊമ്പത് ആർട്ടിക്കിൾ പത്തൊമ്പത്, അതുപോലെ ഈ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പന്ത്രണ്ട് ഒക്കെ ഈ കേസാണ്. അത് പിന്നെ മനസ്സിലാക്കാത്തവരാണ് ഒരാളുടെ നേരെ അതിക്രമിച്ച് ചാടുന്നതും പ്രവർത്തിക്കുന്നതും. പക്ഷേ ഈ അതിക്രമിച്ച് ചാടുന്നത് മനസ്സിലാക്കുന്നത് ഇതിന് ഇരയാകുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസമില്ല അല്ലോ എന്നായിരിക്കാമെങ്കിൽ ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. വളരെ ശ്രദ്ധിക്കണം, നമ്മൾ ആരെ ചെയ്യുകയാണെങ്കിലും ശരി. ഇവിടെ വേറൊരു പോയിൻ്റ് എന്താ വെച്ചാൽ, ഇങ്ങനെ ചെയ്യുന്നവർ എസ് സി എസ് ടി ആണെങ്കിൽ നമ്മളവരെ കയറി അതിക്രമിക്കാഞ്ഞാൽ മതി. കാരണം അപ്പോൾ കേസിൻ്റെ ഗതി മാറും. എസ് സി എസ് ടിയെ അതിക്രമിച്ചാൽ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ കണക്ക് പ്രകാരം ഏറ്റവും വലിയ തെറ്റാണ്. അപ്പോൾ അങ്ങനെ ഏറ്റവും വലിയ തെറ്റായിട്ട് അംബേദ്കർ അങ്ങനെ എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അതൊരു മിസ്യൂസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. അതായത് ഈ എസ് സി എസ് ടിക്ക് പിന്നെ പിന്നെ ഒ ബി സിക്കാരെ എങ്ങനെ വേണമെങ്കിലും അതിക്രമിക്കാം. പോലീസിൽ ലേശം കയ്യും കാലുമൊക്കെ ഇളക്കാൻ കഴിയുമെങ്കിൽ ലേശം കൈക്കൂലിയൊക്കെ കൊടുത്ത് ഈ പിന്നെ ഉപദ്രവം തേച്ചു മായ്ച്ചിട്ട് ഉപദ്രവിക്കപ്പെട്ട ആളുടെ മേൽ തന്നെ കേസ് ചാർജ് ചെയ്യാനും സാധിക്കുന്ന ഒരു വിഷയമാണ് എസ് സി എസ് ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എസ് സി എസ് ടിക്കാരെ ഉപദ്രവിക്കരുത്. അവരേത് തെറ്റ് ചെയ്തോട്ടെ അത് കോടതിയിലെത്തുന്നവരെ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കും. ഇതാണ് ക്രിമിനൽ ട്രെസ്പാസ്. അപ്പോൾ അത് എന്തും ചെയ്യാൻ നമ്മൾ ഇന്ത്യയിലെന്ന് വിചാരിക്കുന്നതൊക്കെ വളരെ തെറ്റാണ്. അതിനൊക്കെ നിയമപരമായ ഒരുപാട് വശങ്ങളുമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം. അപ്പോൾ ഈ നമ്മൾ വിചാരിക്കും ഈ മറ്റേ രജിസ്ട്രേഷൻ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പൈസ ഒക്കെ പോയി, നമ്മളെ ഭൂമിയും പോയി. അങ്ങനൊന്നും പോവില്ല. അതിനൊക്കെ ഓരോ സെക്ഷനുണ്ട്. ഒബ്ജക്ഷൻ ഉണ്ടാകാൻ പാടില്ല എതിർ കക്ഷിക്ക്, അത് ഒരു ഉറുപ്പ്യക്കായാലും ശരി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ക്രിമിനൽ ട്രെസ്പാസ്. ഇങ്ങനെ ഭൂമി ഒരാൾക്ക് മറിച്ച് കൊടുക്കുമ്പോൾ ഫുള്ളായി പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം. ഇപ്പം മൂന്ന് കൊല്ലമായ കേസ് പിന്നെ നേരെ ചെറിയ കോടതിയിൽ നിന്ന് പോവുകയാണെങ്കിൽ അത് മൈനസ് ട്രൈബ്യൂണലിലാണ് എത്തുക. ലാൻഡ് ട്രൈബ്യൂണലിലെത്തും, എന്നിട്ട് മൈനസ് ട്രൈബ്യൂണലിലെത്തും. അവിടുന്നാണ് വിധി പ്രസ്താവിക്കുക. അപ്പോൾ പത്ത് ലക്ഷമാണെങ്കിൽ മുപ്പത് ലക്ഷം വരെ നഷ്ടപരിഹാരമായി നൽകേണ്ടി വരും എന്നർത്ഥം. അപ്പോൾ നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക.